idukki ജില്ലയിൽ ഭക്ഷ്യഭദ്രതാ സ്കീമുകളിൽ ഗുണനിലവാരമില്ലാത്ത ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്നു. ജില്ലയിലെ മറ്റു പഞ്ചായത്തുകളെ അപേക്ഷിച്ച് വാഴത്തോപ്പ് പഞ്ചായത്തിലാണ് ഗുണനിലവാരമില്ലാത്ത ഉൽപ്പന്നങ്ങൾ അംഗനവാടിയിൽ നിന്നും പിടികൂടിയത്. കാലാവധി കഴിഞ്ഞ റവയാണ് കുട്ടികൾക്ക് നൽകുന്നതായി കണ്ടെത്തിയത്. സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർപേഴ്സൺ ഡോക്ടർ ജിനു സഖറിയ നടത്തിയ പരിശോധനയിലാണ് റവ പിടിച്ചെടുത്തത്.
idukki ജില്ലയിൽ ഭക്ഷ്യഭദ്രതാ സ്കീമുകളിൽ ഗുണനിലവാരം ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്നതായാണ് കണ്ടെത്തിയത്. ജില്ലയിലെ മറ്റു പഞ്ചായത്തുകളെ അപേക്ഷിച്ച് വാഴത്തോപ്പ് പഞ്ചായത്തിലാണ് ഗുണനിലവാരമില്ലാത്ത ഉൽപ്പന്നങ്ങൾ അംഗൻവാടിയിൽ നിന്നും പിടികൂടിയത്. കാലാവധി കഴിഞ്ഞ റവയാണ് കുട്ടികൾക്ക് നൽകുന്നതിനായി അംഗൻവാടിയിൽ സൂക്ഷിച്ചിരുന്നത്. സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർമാൻ ഡോക്ടർ ജിനു സക്കറിയ നടത്തിയ പരിശോധനയിലാണ് റവ പിടിച്ചെടുത്തത്. കാലാവധി കഴിഞ്ഞ റവ വാഴത്തോപ്പ് അംഗൻവാടിയിൽ നിന്നും കണ്ടെത്തിയ സംഭവത്തിൽ വനിതാ ശിശുവികസന വകുപ്പിൽ നിന്ന് വിശദീകരണം ആവശ്യപ്പെടുവാനും കമ്മീഷൻ നടപടി സ്വീകരിച്ചു. വാഴത്തോപ്പ് പഞ്ചായത്തിലെ അൻപത്തിയാറ് കോളനി പൈനാവ് അംഗൻവാടികളിലും കമ്മീഷൻ മിന്നൽ പരിശോധന നടത്തി. idukki ജില്ലാ സപ്ലൈ ഓഫീസർ ബൈജു കെ ബാലൻ, ജില്ലാ പ്രോഗ്രാം ഓഫീസർ മഞ്ജുവിന്റെ നേതൃത്വത്തിലുള്ള വനിതാ ശിശുവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ, ജില്ലാ നൂൺമീൽ സൂപ്പർവൈസർ ശ്രീകല, കട്ടപ്പന ഉപജില്ലാ A O Rajasekharan, noon meal officer Tiji Tom എന്നിവർ ഉൾപ്പെടെയുള്ളവരാണ് കമ്മീഷനൊപ്പം പരിശോധന നടത്തിയത്. Biju Vaishan Parambil, Idukki vision news, Idukki.